Maruti Suzuki S-Presso 2020 വണ്ടിയാണ്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ ബാറ്ററിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ, അതുപോലെ ബാറ്ററിയുടെ ടെർമിനലൊക്കെ അഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മീറ്ററിൽ കിലോമീറ്ററിന് തൊട്ട് താഴെയായിട്ടുള്ള ടൈം, ക്ലോക്കിലെ ടൈം മാറിയിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ അതങ്ങനെ റീസെറ്റ് ചെയ്യാൻ പോകുന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ ആകെ ഒരു ബട്ടൺ, ഈ ഒരു ബട്ടൺ മാത്രമേ ഉള്ളൂ. കണ്ടാ, ഈ ഒരു ബട്ടൺ മാത്രമേ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാനുള്ളൂ. അതുപോലെ റീസെറ്റ്, അതുപോലെ ട്രിപ്പ്, മൈലേജ്, ആവറേജ്, അതൊക്കെ കാണിക്കാനുള്ള ആകെ ഒറ്റൊരു ബട്ടണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ബട്ടൺ ആദ്യം എന്ത് ചെയ്യുക, ജസ്റ്റ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. കണ്ട, പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ ഓരോ ഓപ്ഷൻ വരും. ഫസ്റ്റ് കണ്ട ഡോറ്, പിന്നെ വീണ്ടും പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഇത് മാറും. കണ്ട, ക്ലോക്ക് എന്ന് വരും. കണ്ട, ക്ലോക്ക് എന്ന് വരുമ്പോൾ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ക്ലോക്ക് അഡ്ജസ്റ്റ് വരും. അപ്പോൾ ക്ലോക്ക് അഡ്ജസ്റ്റിൽ മണിക്കൂർ ബ്ലിങ്ക് ആവും. അപ്പോൾ മണിക്കൂർ ബ്ലിങ്ക് ആകുന്ന സമയത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ട, ഈ ബട്ടൺ തന്നെ പ്രസ് ചെയ്തിട്ട് എത്രയാണോ മണിക്കൂർ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ട, മണിക്കൂർ സെറ്റായി. അതിന് ശേഷം 5 പ്രാവശ്യം ബ്ലിങ്ക് ആയതിന് ശേഷം പിന്നെ മിനിറ്റ് ബ്ലിങ്ക് ആവും. കണ്ട, മിനിറ്റ് ബ്ലിങ്കായി. അപ്പോൾ മിനിറ്റ് ബ്ലിങ്ക് ആവുന്ന സമയത്ത് ഇതുപോലെ ബട്ടൺ പ്രസ് ചെയ്തിട്ട് എത്രയാണോ മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ട, അതിന് ശേഷം 5 പ്രാവശ്യം ബ്ലിങ്ക് ആയതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റായി നിൽക്കും. ഓക്കെ, കണ്ട, ക്ലോക്ക് എന്നുള്ള ആ ഓപ്ഷൻ തന്നെ വന്ന്. ഓക്കെ, അതിന് ശേഷം നമുക്ക് ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓപ്ഷൻ മാറ്റി ഈ എൻഡ് എന്ന് വരും. എൻഡ് എന്ന് വരുന്ന സമയത്ത് ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഓക്കെ, പഴയ കിലോമീറ്ററിനെ ഒന്ന് റീസെറ്റ് ചെയ്ത്. ഓക്കെ, ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുക.